REEJA. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് L D സിയുമായി ബന്ധപ്പെട്ട ന്യൂസുകളാണ്. L D C rank list എന്നാണ് വരുന്നത്? ലിസ്റ്റിൽ ഉൾപ്പെട്ടാൽ ജോലി കിട്ടുമോ? ഓരോ ജില്ലയിലും എത്ര റാങ്ക് ആണ് Safe? ഫുൾ ഡീറ്റെയിൽസ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. L D സിയുടെ കഴിഞ്ഞ ലിസ്റ്റിന്റെ കാലാവധി ജൂലൈ മുപ്പത്തി ഒന്ന് വരെയാണ്. ഓഗസ്റ്റ് ഒന്നാണ് നമ്മൾ പുതിയ റാങ്ക് ലിസ്റ്റ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഒന്നിനാണ് പുതിയ റാങ്ക് ലിസ്റ്റ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഇനി ലിസ്റ്റിൽ ഉൾപ്പെട്ടാൽ ജോലി കിട്ടുമോ എന്ന് ചോദിച്ചാൽ നമ്മുടെ കാസ്റ്റും പിന്നെ നമ്മുടെ ലിസ്റ്റിൽ എത്ര പേർ നമ്മുടെ കാസ്റ്റിൽ നിന്ന് ഉൾപ്പെട്ടിട്ടുണ്ട്, ഇതൊക്കെ ഡിപ്പെൻഡ് ചെയ്യും. അപ്പൊ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഇപ്പോ കഴിഞ്ഞ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ജൂലൈ മുപ്പത്തൊന്ന് വരെ നിലവിലുള്ള ഈ ലിസ്റ്റ് ഈ ലിസ്റ്റിൽ ഇനിയും ആളുകൾ നിയമനം ലഭിക്കേണ്ടതായിട്ടുണ്ട്. റാങ്ക് ലിസ്റ്റ് ജൂലൈ മുപ്പത്തൊന്നിനാണ് അവസാനിക്കുന്നത്. അപ്പോ ഇവർക്ക് ഇനിയും നിയമനം കിട്ടാൻ ധാരാളം ആളുകളുണ്ട്. ഇവിടെ ട്രിവാൻഡ്രം ജില്ലയിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് പേർ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇതുവരെ നിയമനം ലഭിച്ചത് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി രണ്ടാണ്. ഇതിനു മുൻപ് വന്ന ലിസ്റ്റിൽ ആയിരത്തി നാനൂറ്റി മുപ്പത് പേർക്ക് നിയമനം ലഭിച്ചപ്പോഴാണ് ഇവിടെ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് നിയമനം ലഭിച്ചോള്. ഇനി കൊല്ലം, അത് എൻജഡിയും കൂടെ ഉൾപ്പെടെയാണ്. കൊല്ലത്ത് ഏകദേശം എണ്ണൂറ് ആ ഒരു രീതിയിൽ തന്നെ രണ്ട് ജില്ല സമയങ്ങളിലും നിലനിൽക്കുന്നുണ്ട്. പത്തനംതിട്ട ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേർ ഉൾപ്പെട്ടപ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, നേരത്തെ ഒരു അഞ്ഞൂറ്റി എഴുപത്തി ആറ് ഏകദേശം ഒരുപോലെ നിലകൊള്ളുന്നു. ആലപ്പുഴ ഈ പ്രാവശ്യം അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് നിയമനമേ നടന്നോളൂ, നേരത്തെ അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് നടന്നിരുന്നു. കോട്ടയം അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ഈ കഴിഞ്ഞ പ്രാവശ്യം എണ്ണൂറ്റി അറുപത് നടന്നതാണ്. ഇടുക്കി ഒരു അഞ്ഞൂറുകളിലാണ്. എറണാകുളം ആയിരത്തിന് മുകളിൽ നടന്നു. തൃശ്ശൂര് ആയിരത്തിന് മുകളിൽ കഴിഞ്ഞ പ്രാവശ്യം നടന്നു, ഇപ്രാവശ്യം ഒരു തൊള്ളായിരത്തി പതിനാല്. പാലക്കാട് നിയമനം തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് നടന്നതാണ് കഴിഞ്ഞ ലിസ്റ്റില്. ഈ ലിസ്റ്റിൽ എണ്ണൂറ്റി മുപ്പത്തി എട്ട് ആയിട്ടുള്ളൂ. മലപ്പുറം ആയിരം കഴിഞ്ഞതാണ് കഴിഞ്ഞ ലിസ്റ്റ്, ഇപ്രാവശ്യം തൊള്ളായിരത്തി അൻപത്തി ഒൻപത്. കോഴിക്കോട് ആയിരം കഴിഞ്ഞതാണ്, ഇപ്രാവശ്യം എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ്. വയനാടാണ് ഏറ്റവും കുറവ് നിയമനം നടക്കുന്നത്, വയനാടാണ്. ഒരു മുന്നൂറ്റി അൻപത്തി എട്ടായിരുന്നു, ഇപ്രാവശ്യം അത്രയും തന്നെ വന്നിട്ടുണ്ട്. കണ്ണൂര് തൊള്ളായിരത്തി എൺപത്തി മൂന്ന്, ഇപ്രാവശ്യം തൊള്ളായിരത്തി ഏഴ് വന്നു. കാസർഗോഡ് ഈ പ്രാവശ്യം വയനാടിനെയും ഇതാക്കിക്കൊണ്ട് കാസർഗോഡായി ഏറ്റവും നിയമനം കുറഞ്ഞത് അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് കഴിഞ്ഞ പ്രാവശ്യം നടന്നതാണ്, ഇപ്രാവശ്യം മുന്നൂറ്റി ഇരുപത്തി ഒൻപത്. അതായത് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് പേരാണ് ടോട്ടൽ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടത്. പതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് പേർക്കാണ് ജോലി കിട്ടിയത്. നേർ പകുതിയാണ് ജോലി കിട്ടിയവർ. കഴിഞ്ഞ പ്രാവശ്യവും ഒരു പന്ത്രണ്ടായിരത്തി അറുപത്തി ഒമ്പത് പേർക്ക് ജോലി കിട്ടിയതാണ്. ഒരു ആയിരത്തി എണ്ണൂറ് റേഞ്ചാണ് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും ജോലി കിട്ടിയവരുടെ എണ്ണം കുറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ നിയമനത്തിനേക്കാളും ആളുകളുടെ എണ്ണം കുറവാണ്. ഇനി L D C പരമാവധി ഒഴിവ് റിപ്പോർട്ട് ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. ജൂലൈ മുപ്പത്തൊന്ന് വരെ ഡേറ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ചും കൂടിയൊക്കെ നമുക്ക് നിയമനം പ്രതീക്ഷിക്കാം, കുറച്ചും കൂടെ ഒക്കെ പ്രതീക്ഷിക്കാൻ സാധിക്കും. ഈ വർഷത്തെ റാങ്ക് ലിസ്റ്റ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഓഗസ്റ്റ് ഒന്നാണ്. ജൂലൈ മുപ്പത്തൊന്നിന് അതിന്റെ കാലാവധി തീരുമ്പോൾ തന്നെ റാങ്ക് ലിസ്റ്റ് വരും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി നമ്മൾ ഓരോ ജില്ലകളുടെയും കട്ട് ഓഫ് ഒക്കെ കണ്ടതാണ്. ഇനി നമുക്ക് വേണ്ട ഒരു കാര്യം, ഇപ്പൊ ട്രിവാൻഡ്രം ജില്ല ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒന്ന് പേർ ഉൾപ്പെട്ടു എന്നിവർ പറയുന്നത് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുന്നത് ടോട്ടൽ നമ്പർ സപ്ലി ഉൾപ്പെടെയാണ്. ഓക്കെ, ഇതിപ്പോ കൊല്ലം ജില്ലയുടേതാണ്. കൊല്ലം ജില്ലയിലെ മെയിൻ ലിസ്റ്റിൽ അറുന്നൂറ്റി എൺപത്തി ആറ് പേരേ ഉള്ളൂ. മെയിൻ ലിസ്റ്റിൽ അറുന്നൂറ്റി എൺപത്തി ആറ് പേരേ ഉള്ളൂ. കഴിഞ്ഞ വർഷം എണ്ണൂറ്റി ഇരുപത്തി ഏഴ് പേരാണ് ടോട്ടൽ നിയമനം നടന്നത്. ഈ പ്രാവശ്യം ഒരു എണ്ണൂറ്റി രണ്ട് പേരാണ് ഇപ്പോൾ ജൂലൈ മുപ്പത്തൊന്നിന് അവസാനിക്കുന്നത് നിയമനം നടന്നിരിക്കുന്നത്. അപ്പൊ റാങ്ക് ലിസ്റ്റിൽ അറുന്നൂറ്റി എൺപത്തി ആറ് പേരാണ് ഇവിടെ ഉള്ളത്. ഇനി ഇതിനകത്ത് സപ്ലി എഴുന്നൂറ്റി ഇരുപത്തി ആറ് എഴുന്നൂറ്റി ഇരുപത്തി ഏഴ് പേരുണ്ട്. അപ്പൊ കുറച്ചു പേര് എങ്ങോട്ട് പോകും, ഇ ഡി എ കാറ്റഗറി. അപ്പൊ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തിട്ടായിരിക്കും എടുക്കാൻ പോകുന്നത്. അപ്പൊ എന്തായാലും ഒരു എണ്ണൂറ് ആ ഒരു റേഞ്ച് മാത്രം നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. അപ്പോ ഒരുപാട് പേർക്ക് നിയമനം കിട്ടുന്നതിന് വേണ്ടിയിട്ട് തന്നെയാണ് റാങ്ക് ലിസ്റ്റിൽ ആളുകളെ വളരെ കുറച്ച് ഇട്ടേക്കുന്നത്. അപ്പൊ പ്രതീക്ഷിക്കാം, ഈ റാങ്ക് ലിസ്റ്റിലുള്ള ഒരുവിധപ്പെട്ട എല്ലാവർക്കും പ്രതീക്ഷിക്കാൻ സാധിക്കും നിയമനം. കാര്യം എണ്ണൂറ് പേരാണ്, അറുന്നൂറ്റി എൺപത്തി ആറല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഒരു പ്രതീക്ഷയോടെ നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റും. ഇനി അടുത്തത് ഇടുക്കി ജില്ലയാണ്. ഇടുക്കി ജില്ലയിലേക്ക് പോകുമ്പോൾ മെയിൻ റാങ്ക് ലിസ്റ്റിൽ അഞ്ഞൂറ്റി അൻപത്തി മൂന്നാണ്. ടോട്ടലാണ് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് സപ്ലി ലിസ്റ്റും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ്. ഇടുക്കി ഈ വർഷം ഒരു അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പത് നിയമനമാണ് നടന്നത്. കഴിഞ്ഞ പ്രാവശ്യം അഞ്ഞൂറ്റി എൺപത്തിയേഴ് നിയമനമാണ് നടന്നത്. അപ്പോ ഇവിടെയും ലാസ്റ്റ് ഒക്കെ വരുന്നവർക്ക്, അതായത് ആദ്യ റാങ്കുകൾ വരുന്നവർക്കാണ് പ്രതീക്ഷ കൂടുതൽ. ബാക്കി കുറെ പേരെയൊക്കെ സപ്ലിന്നായിരിക്കും എടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് ആദ്യ റാങ്കുകളിൽ നിൽക്കുന്ന, ആദ്യത്തെ മുന്നൂറ് മുന്നൂറ്റമ്പത് റാങ്കുകളിൽ നിൽക്കുന്നവർക്ക് ഉറപ്പിച്ച് നിൽക്കാം. ബാക്കിയുള്ളവര് നിങ്ങളുടെ ഡിലീഷൻ വർക്കും കാര്യങ്ങളും ഒക്കെ പോലെ ഇരിക്കും. എല്ലാവരും അവരവരുടെ ജില്ലകളുടെ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ വേറെ ജോലി കിട്ടിപ്പോകുന്നവരുടെയൊക്കെ ലിസ്റ്റ് എടുത്ത് മറ്റ് ലിസ്റ്റുകളിൽ ഇവർ ഉൾപ്പെട്ടിട്ടുള്ളവരെയൊക്കെ ലിസ്റ്റൊക്കെ കാൽക്കുലേറ്റ് ചെയ്തെടുത്ത് അതിനുശേഷം ഡിലീഷൻ വർക്കിന് ഇറങ്ങണം. എന്നിട്ട് മാക്സിമം ഡിലീഷൻ, ഇവ വേണ്ടാത്തവരുടെ നിന്നൊക്കെ മാക്സിമം ഡിലീഷൻ വാങ്ങിച്ചെടുക്കണം. അത് ഫാസ്റ്റ് ആക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ജോലിയിലേക്കുള്ള ദൂരം കുറയും. ഇനി കോട്ടയം ജില്ലയിലേക്ക് പോകുമ്പോൾ മെയിൻ ലിസ്റ്റിൽ അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരേ ഉള്ളൂ. ടോട്ടൽ ലിസ്റ്റിലാണ് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് പേരുള്ളത്. അപ്പൊ ഈ പ്രാവശ്യം അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പേരുടെ ജൂലൈ മുപ്പത്തൊന്നിന് അവസാനിക്കുന്നത് ഓൾറെഡി അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പേർക്ക് ജോലി കിട്ടി. കഴിഞ്ഞ വർഷം എണ്ണൂറ്റി അറുപത് പേർക്ക് ജോലി കിട്ടിയതാണ്.
ഇവിടെയും ആദ്യത്തെ നാനൂറ് വരെയൊക്കെ സേഫ് ആയിട്ട് പോകും, നാനൂറ് അഞ്ഞൂറ് വരെ. പിന്നെ ഉള്ളവര് സപ്ലിന്നാണ് കുറെ പേര് വരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു കാൽക്കുലേഷൻ ലാസ്റ്റ് വരുന്നവരൊക്കെ നന്നായിട്ട് വർക്ക് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ജോലി സാധ്യതയുള്ളൂ. അത് ഒരു ഏതൊരു ലിസ്റ്റിലും അങ്ങനെയാണ്. അവസാനത്തെ റാങ്ക് ലിസ്റ്റ് നമ്മൾ അവസാന റാങ്ക് ലിസ്റ്റ് ആണെങ്കിൽ നല്ല രീതിയിൽ നമ്മൾ വർക്ക് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ജോലി സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ജോലി സാധ്യത മങ്ങുകയാണ്. ഇവിടെയും തൊള്ളായിരത്തി മുപ്പത്തിനാല് പേരുണ്ട്. തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ലിസ്റ്റ്. കഴിഞ്ഞ പ്രാവശ്യം ആയിരത്തി പതിനാറാണ്. ഇനി ആലപ്പുഴ ജില്ലയിലേക്ക് പോകുമ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാല് പേരാണ് ഈ പ്രാവശ്യത്തെ മെയിൻ ലിസ്റ്റിൽ. എന്നാൽ കഴിഞ്ഞ പ്രാവശ്യം അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ജൂലൈ മുപ്പത്തൊന്നിന്റെ ലിസ്റ്റിൽ ഇത്രയും പേരെ എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴാണ്. അതുകൊണ്ട് തന്നെ സപ്ലിന്ന് കുറെ പേരെ വരുമ്പോൾ റാങ്ക് ലിസ്റ്റിൽ ലാസ്റ്റ് ഇരിക്കുന്നവരുടെ കാര്യം കഷ്ടത്തിലാകാൻ സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാവരും ലാസ്റ്റ് വരുന്ന ആളുകൾ കൂടുതൽ ശ്രമിക്കണം. പിന്നെ ആദ്യം മുതലേയുള്ള റാങ്കുകാർ കൂടുതൽ ഡിലീഷൻ എടുക്കുന്നതിന് ശ്രമിച്ചാൽ മാത്രമേ ആദ്യം ആദ്യം ജോലി കയറി പോകാൻ പറ്റൂ, അല്ലെങ്കിൽ വർഷങ്ങൾ എടുക്കും. തൃശ്ശൂർ തൃശ്ശൂരിലേക്ക് പോകുമ്പോഴും ഇത് തന്നെയാണ്. തൊള്ളായിരത്തി പതിനാല് പേരാണ് ജൂലൈ മുപ്പത്തൊന്നിന് അവസാനിക്കുന്ന ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ആയിരത്തി അറുപത്തി ഏഴ് പേരായിരുന്നു കഴിഞ്ഞ ലിസ്റ്റിൽ. ഈ പ്രാവശ്യം എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് പേരെയാണ് വെച്ചേക്കുന്നത്. ഇനി മുന്നൂറ്റി മുപ്പത്തി ഒമ്പത് വയനാട്. വയനാട് വളരെ കുറഞ്ഞ ഒരു ഇതാണ്. മുന്നൂറ്റി അമ്പത്തി ഏഴ് പേരാണ് ഈ പ്രാവശ്യം. കഴിഞ്ഞ പ്രാവശ്യം മുന്നൂറ്റി അൻപത്തി എട്ടാണ്. മുന്നൂറ്റി മുപ്പത്തി ഒമ്പത് പേരെ ഈ പ്രാവശ്യം മെയിൻ ലിസ്റ്റിലുള്ളൂ. ഇനി കോഴിക്കോടിലേക്ക് പോകുമ്പോൾ കോഴിക്കോട് മെയിൻ ലിസ്റ്റിൽ കഴിഞ്ഞ എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് ജൂലൈ മുപ്പത്തൊന്നിന് അവസാനിക്കുന്ന ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ലിസ്റ്റ് എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് പേരെ എടുത്തിട്ടുള്ളൂ. കഴിഞ്ഞ ലിസ്റ്റ് ആയിരത്തിന് മുകളിൽ എടുത്തതാണ്. അപ്പോ എണ്ണൂറ്റി പതിനൊന്നാണ് ഇപ്പോൾ മെയിൻ ലിസ്റ്റിലുള്ളത്. ഇനി പത്തനംതിട്ടയിലേക്ക് പോകുമ്പോൾ പത്തനംതിട്ട കഴിഞ്ഞ പ്രാ ഇപ്പോ ജൂലൈ മുപ്പത്തൊന്നിന് അവസാനിക്കുന്ന ലിസ്റ്റിന്റെ കാര്യം പറയുമ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർക്ക് ജോലി ലഭിച്ചു. അഞ്ഞൂറ്റി എഴുപത്തി ആറായിരുന്നു കഴിഞ്ഞ ലിസ്റ്റ്. അപ്പൊ ഈ പ്രാവശ്യം കുറച്ച് കൂടുതൽ ആളുകൾക്കാണ് ജോലി ലഭിച്ചിരിക്കുന്നത് പത്തനംതിട്ടയിൽ. അപ്പൊ അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് പേരെയാണ് ഇതുവരെ എടുത്തേക്കുന്നത്. അപ്പൊ ഈ ഒരു ലിസ്റ്റ് തന്നെ നമ്മൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് എന്ന് പറയുമ്പോഴും ഇപ്പൊ ഇത് കണ്ടോ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് പേര് ഉള്ള ലിസ്റ്റാണ്. അപ്പൊ ഈ കഴിഞ്ഞ ലിസ്റ്റ് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേരുള്ള ലിസ്റ്റാണ്. ആ ലിസ്റ്റിൽ ജോലി കിട്ടിയത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർക്കാണ്. അപ്പോ നമ്മൾ മനസ്സിലാക്കണം, ഈ സപ്ലിമെന്ററി ലിസ്റ്റിലുള്ള വളരെ കുറച്ച് പേർക്ക് ജോലി കിട്ടും. മെയിൻ ലിസ്റ്റ് തന്നെ കംപ്ലീറ്റ് ചെയ്യത്തില്ല പൂർണ്ണമായും. അതുകൊണ്ട് ആദ്യ റാങ്കുകളിൽ വരുന്നതും പിന്നെ നിങ്ങളുടെ ഭാഗ്യം അനുസരിച്ച് നിങ്ങളുടെ കാസ്റ്റ് അതിനകത്ത് കുറവാണെങ്കിൽ സപ്ലിയിൽ നിന്ന് കൂടുതൽ നിയമനം നടക്കും. അപ്പോ ഇങ്ങനെയാണ്, അല്ലാതെ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് പേർക്കും അതിനകത്തുനിന്ന് നേർപകുതി പോകുമെന്ന് പ്രതീക്ഷിക്കരുത്.
ഇനി ഇവിടോട്ട് വരുമ്പോൾ എറണാകുളമാണ് ആയിരത്തിന് മുകളിൽ നടക്കുന്ന ഒരു ജില്ലയാണ് എറണാകുളം. എറണാകുളത്തിൽ കഴിഞ്ഞ ലിസ്റ്റിൽ രണ്ടായിരത്തി മുന്നൂറ്റി എട്ട് പേരുണ്ടായിരുന്നു. ആയിരത്തി ഒരുന്നൂറ്റി എട്ട് പേർക്കാണ് ജോലി ലഭിച്ചത്. ഇപ്പോ ആയി തൊള്ളായിരത്തി എൺപത്തി ഏഴ് പേരെ മെയിൻ ലിസ്റ്റിൽ ഇട്ടിട്ടുള്ളൂ. അതിനു മുമ്പിലത്തെ ജോലി ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിനാല് പേർക്കാണ് ലഭിച്ചത്. ജൂലൈ മുപ്പത്തൊന്നിന് അവസാനിക്കുന്ന ഈ ലിസ്റ്റിലാണ് ആയിരത്തി ഒരുന്നൂറ്റി എട്ട്. ഇനി നമ്മൾ കണ്ണൂരിലേക്ക് പോകുമ്പോൾ കണ്ണൂരില് ഈ വർഷം ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴ് പേർ ടോട്ടൽ, എണ്ണൂറ്റി പത്തൊമ്പത് പേരാണ് മെയിൻ ലിസ്റ്റിൽ. ഇനി കണ്ണൂരിന്റെ മുൻ ലിസ്റ്റിന്റെ നിയമന നില എങ്ങനെയാണ്? തൊള്ളായിരത്തി എൺപത്തി മൂന്നാണ്. ജൂലൈ മുപ്പത്തൊന്നിന് അവസാനിക്കുന്ന ലിസ്റ്റിലേക്ക് പോകുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് പേർ ലിസ്റ്റിൽ ഉൾപ്പെട്ടപ്പോൾ തൊള്ളായിരത്തി ഏഴ് പേർക്കാണ് ജോലി ലഭിച്ചത്. ഇനി തിരുവനന്തപുരം ജില്ലയിലേക്ക് പോകുമ്പോൾ തിരുവനന്തപുരം ഏറ്റവും കൂടുതൽ നിയമനം നടക്കുന്ന ഒരു ജില്ലയാണ്. കഴിഞ്ഞ ലിസ്റ്റിൽ ആയിരത്തി നാനൂറ്റി മുപ്പത് പേർ ജോലി ലഭിച്ചതാണ്. ഇപ്പൊ ജൂലൈ മുപ്പത്തൊന്നിന് അവസാനിക്കുന്ന ലിസ്റ്റിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് പേർ ഉൾപ്പെട്ടു. അതിൽ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേർക്കാണ് ജോലി ലഭിച്ചത്. ഇവിടെ രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ഒമ്പത് പേരുണ്ട്, ആയിരത്തി എഴുപത്തി ഒമ്പത് പേരാണ് മെയിൻ ലിസ്റ്റിൽ. ഇവിടെയും ഒരു ഈ ഒരു കണക്ക് ഏകദേശം ഈ ഒരു കണക്കിൽ വന്ന് നിൽക്കും ജോലി കിട്ടുന്നവർ. ഇപ്പോഴത്തെ ഒരു കണക്കിനോട് നേരിയ വേരിയേഷനെ കാണും. ഒരു നൂറിന്റെയോ ഒരു അമ്പതിന്റെയോ ഒക്കെ ഒരു വേരിയേഷനിലായിരിക്കും നിൽക്കാൻ പോകുന്നത്. ഇനി നമ്മൾ കാസർഗോഡ്, കാസർഗോഡാണ് ഏറ്റവും കുറഞ്ഞ നിയമനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ജൂലൈ മുപ്പത്തൊന്നിന്റെ ലിസ്റ്റില് കാസർഗോഡ് ആയിരത്തി അറുപത്തിനാല് പേരെ ഇട്ടതാണ്. മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് പേർക്ക് മാത്രമാണ് ജോലി ലഭിച്ചത്. മുൻ ലിസ്റ്റിൽ അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് പേർക്ക് ജോലി ലഭിച്ചതാണ്. കണ്ടോ, ഇരുന്നൂറ് ഡിഫറൻസ് വന്നു. ഇപ്പൊ ഈ പ്രാവശ്യത്തേക്ക് പോകുമ്പോൾ കാസർഗോഡ് എഴുന്നൂറ്റി ഇരുപത്തി എട്ട് പേരുടെ ലിസ്റ്റ് ഇട്ടപ്പോൾ മുന്നൂറ്റി നാൽപ്പത്തിനാല് പേർ മാത്രമാണ് മെയിൻ ലിസ്റ്റ്. അപ്പൊ നമുക്ക് ഈ പ്രാവശ്യവും ഒരു കാസർഗോഡ് ജില്ലയിൽ ഒരു മുന്നൂറ്റി അൻപത് ആ ഒരു റേഞ്ചൊക്കെ പ്രതീക്ഷിക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് തന്നെ മെയിൻ ലിസ്റ്റിൽ ലാസ്റ്റ് കിടക്കുന്നവരുടെ കാര്യം അത് നിങ്ങൾ നന്നായി വർക്ക് ചെയ്തില്ലെങ്കിൽ പ്രശ്നമാകും. ഇനി പാലക്കാടിലേക്ക് പോകുമ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് പേർ എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് പേരാണ് മെയിൻ ലിസ്റ്റ്. ഓക്കെയാണ്. ഇനി നമ്മുടെ മുൻ ലിസ്റ്റിൽ എത്ര പേരെ എടുത്തു എന്ന് ചോദിച്ചാൽ തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് പേരെയാണ് എടുത്തത്. ജൂലൈ മുപ്പത്തൊന്നിന് അവസാനിക്കുന്ന ലിസ്റ്റിൽ അവിടെ എണ്ണൂ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് പേരുടെ ലിസ്റ്റാണ് ഇട്ടത്. അതിനകത്ത് എണ്ണൂറ്റി മുപ്പത്തെട്ട് പേർക്കാണ് ജോലി ലഭിച്ചത്. അപ്പൊ ആ ഒരു റേഞ്ച് തന്നെ ഇവിടെയും കാണിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ സപ്ലിന്ന് കുറെ പേർക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട് ഇവിടെ പാലക്കാട് ജില്ല. ഇനി ഇത്രയുമാണ് നമുക്കിപ്പോ താൽക്കാലികമായിട്ട് പറയാനുള്ളത്. എല്ലാ ജില്ലകളുടെയും കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. മുൻ ഇപ്പോഴത്തെ നിലവിലുള്ള ജൂലൈ മുപ്പത്തൊന്നിന് ലിസ്റ്റിന്റെ കാര്യം, അതിനു മുന്നുള്ള ജോലി കിട്ടിയവരുടെ കാര്യം, ഈ ലിസ്റ്റിലെ എത്ര പേരാണ് മെയിൻ ലിസ്റ്റ്, സപ്ലി ലിസ്റ്റ്, അപ്പൊ നമുക്കൊരു ഏകദേശ ധാരണ കിട്ടും. ഇതൊക്കെ നമ്മളുടെ നേരത്തെയുള്ള ഒരു പ്രോബബിലിറ്റി സാധ്യതകളാണ്. നിങ്ങൾ എത്രമാത്രം വർക്ക് ചെയ്യുന്നു അതിനനുസരിച്ച് കൂടുതൽ പേർക്ക് ജോലി കിട്ടുകയാണ് കേട്ടോ. തുടക്കം മുതലേ എല്ലാവരും ഒരേ മനസ്സോടുകൂടി ആ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്ത് വർക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.